ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്നൊരു അടിപൊളി ഭാഗമായിട്ടാണ് പറയാൻ പോണത്. പക്ഷെ അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ജസ്റ്റ് ഒന്ന് പറയാം. അങ്ങനെ ബാലൻ ഇങ്ങനെ നടന്നു പോണ സമയത്ത് പെട്ടെന്ന് ഉദയഭാനുവിന്റെ ശ്രീകല നിൽക്കുന്ന റൂമിലേക്ക് ഒന്ന് നോക്കുന്നുണ്ട്. അവിടെ നോക്കിയാൽ ബാലൻ ഞെട്ടിപ്പോകാട്ടോ. വേറൊന്നുമല്ല, ഉദയഭാനു തലയിൽ ആ കഷണ്ടിയിൽ വിഗ് വെച്ചേക്കണത് എടുത്ത് മാറ്റി വീണ്ടും തലയിലേക്ക് വെക്കുന്ന ഭാഗത്തിലാണ് നമ്മുടെ പെട്ടെന്ന് ബാലൻ കാണുന്നത്. അത് കാരണം ബാലൻ ഷോക്കായിട്ട് വേഗം തന്നെ അകത്തേക്ക് കയറാണ്. അപ്പോഴേക്കും ഉദയഭാനു വിഗ്ഗൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന തലയിൽ. ബാലൻ ചോദിക്കണല്ല, ഇവിടെ ഉണ്ടായിരുന്ന ആളെവിടെ ആളെവിടെയും ചോദിക്കുകയാണ്. ആളോ ഇവിടെ ആരും ഇല്ല ബാല, ഞാനും ശ്രീകലയെ മാത്രമേ ഉള്ളൂ. അല്ല, ഞാനിപ്പോ ഇവിടെ ആരോ കണ്ട പോലെ തോന്നി, ഒരു കഷണ്ടിയൊക്കെ ആയിട്ട് ഒരാള് എന്ന് പറയുമ്പോൾ തന്നെ ശ്രീകല ഉദയഭാനുനെ നോക്കുന്നുണ്ട്. ഉദയഭാനു പറഞ്ഞു, ആ കഷണ്ടിയുള്ള ആളോ? അതായ അതാരാന്ന് എനിക്കറിയില്ല, ഞാൻ ഇതിനു മുമ്പും അയാളെ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ കടയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കുറച്ച് ലോക്കൽ ആൾക്കാർ, ഒരു ദരിദ്രവാസി എന്ന് ദരിദ്രവാസി എന്നല്ല പറഞ്ഞത്, അതായത് ഒരു ഒരു കൾച്ചറില്ലാത്ത ആൾക്കാർ ഒരു കുറച്ച് ആൾക്കാർ കൂടിയിട്ട് എന്താണ് ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ അടിയും വഴക്കൊക്കെ. അതിനിടയിൽ ഒരു ഒരു ഒരുത്തൻ ഒരു ആളെ കഷണ്ടി തലയിൽ ഉന്തിയിട്ട് എൻ്റെ മേത്തേക്ക് വേണ്ടിയാണ് എനിക്ക് ആ നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയാണ്. അപ്പോൾ ഉദയഭാനുക്ക് മനസ്സിലായപ്പോൾ ഉദയഭാനു അന്ന് വീണത് ബാലന്റെ മേത്താന്ന് ഉദയഭാനുക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അയാളെ എവിടെയോ കണ്ട പോലെ തോന്നുവാ എന്നൊക്കെ പറയുമ്പോഴേക്കും ഉദയഭാനു പറയുന്നുണ്ട്, ആ അതെ വേറൊന്ന് ബാല, ചില സമയത്ത് നമുക്ക് അങ്ങനെ തോന്നും, നമ്മളെ പോലെ ഉള്ള വേറെ ആരും ഉള്ള പോലെ, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള പോലെ വേറെ ആരും ഉള്ളൊക്കെ പോലെ ഉള്ള പോലെയൊക്കെ ഞങ്ങൾക്ക് തോന്നാറുണ്ട്. സ്ത്രീകൾ എടുത്ത് വൈക്ക് പറയുന്നുണ്ട്, അതേ ബാലേട്ട, ദേ ഈ ഉദയ ഈ ഉദയേട്ടനില്ലേ, കഴിഞ്ഞ ദിവസം റോട്ടിൽ വെച്ച് പോകുന്ന സമയത്ത് ഒരാളെ കണ്ടു, ബാലേട്ടനെ പോലെ തന്നെയുണ്ട്. അപ്പൊ അതേ ബാലേട്ടൻ പോകുന്നു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് പറയാം. ഞാൻ നോക്കിയപ്പോ ബാലേട്ടനല്ല, പക്ഷെ ബാലേട്ടനെ പോലെ തന്നെ ഇരിക്കും. അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട ആൾ, നമുക്ക് സ്നേഹിക്കുന്ന ആൾക്കാരെയൊക്കെ ചിലപ്പോൾ നമ്മൾ റോട്ടിൽ വെച്ച് വേറെ ആൾക്കാരെ കാണുമ്പോൾ അവരെയാണ് നമുക്ക് തെറ്റിദ്ധരിക്കും. അതൊരു ഇത് മനുഷ്യന്റെ ഇതാണെന്നൊക്കെ പറയുമ്പോൾ ശരിയായിരിക്കും എന്നാലല്ലേ, ആ ശരിയാണെന്നേ എന്നൊക്കെ പറയാണ്. ശേഷം ബാലൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാലും എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ ബാലനെ തോന്നുവാണ്. അതേസമയം മീനാക്ഷി ആകാശിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ആകാശ് വേറെ പ്രശ്നത്തിനൊന്നും പോവല്ലേ, ഞാൻ പ്രശ്നത്തിന് പോകണമെന്നാണോ മീനാക്ഷി നീ കാണുന്നത്? ഇപ്പൊ കണ്ടില്ലേ ദേവിയത്തിന്റെ കൂടെ അയാളും കൂടി കടയിൽ പോയിരിക്കുക, ഞാൻ ആ കടയിലേക്ക് പോവില്ല. ദേ നോക്ക്, ഇപ്പൊ ഉദയഭാനു എന്ന് പറയുന്ന ആള് ദേവി എടുത്തിട്ട് അച്ഛനാണ്, കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കും. അത് മാത്രമല്ല ഉദയഭാനുവിൻ്റെ അടുത്ത് കടയിലേക്ക് പോയിക്കോളാൻ അച്ഛൻ അനുവാദത്തോടല്ലേ ചോദിച്ചത്. അതുകൊണ്ട് അത് ആകാശ് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കണ്ട. കട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇപ്പോഴും അച്ഛൻ തന്നെയാണ്, അല്ലാതെ ആകാശേട്ടനോ അതുപോലെ തന്നെ മീനാക്ഷി ഞാനോ മീ മീനാക്ഷിയായിട്ടുള്ള ഞാനോ ദേവിയെടുത്തയോ മിത്രയോ ഒന്നുമല്ല. അതുകൊണ്ട് അച്ഛൻ എന്താ പറഞ്ഞത് അത് മാത്രം ആകാശ് അന്വേഷിച്ചാൽ മതി എന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷി ഞാൻ കടയിലേക്ക് പോവില്ല, അയാളുള്ള കടയിലേക്ക് ഞാൻ പോവില്ല എന്ന് ആകാശ് വാശി പിടിക്കാട്ടോ. മീനാക്ഷി വേഗം ആര്യനെയും അതുപോലെ തന്നെ ധർമ്മനെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇടത്തേന്ന് ചോദിക്കുമ്പോഴേക്കും കണ്ടില്ലേ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക ആകാശ് എന്ന് പറയാണ്. എന്താ ആകാശേട്ടാ ഇതെന്ന് ചോദിക്കുമ്പോഴാ ആ കടയിലേക്ക് അയാളും കൂടി കെട്ടിയെടുത്തിട്ടുണ്ട്. ആ അയാൾ ഉദയഭാനു. എന്താ ആകാശേട്ടാ ഉദയഭാനുന്നോ? അത് ദേവിയടുത്ത അച്ഛനല്ലേ, കുറച്ച് മര്യാദയൊക്കെ കൊടുക്ക്, അങ്കിളെന്ന് പറഞ്ഞാൽ മതി. ഹോ പിന്നെ വലിയ മര്യാദക്കാരെ, അയാൾക്ക് എന്തിന് നാണമുണ്ടോ നമ്മുടെ കടയിലേക്ക് കയറി വരാനായിട്ട്? അതെന്തെങ്കിലും ആവട്ടെ, അച്ഛൻ പറഞ്ഞിട്ടല്ലേ വരുന്നത്, അയാൾ ഇന്നല്ലെങ്കിൽ നാളെ പോകും. എടാ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ, അയാളൊക്കെ എന്തോ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ വന്നേക്കണത്. ഹും കുറച്ചു ദിവസം മുമ്പ് മീനാക്ഷിയുടെ അച്ഛൻ വന്നപ്പോഴേക്ക് എന്തായിരുന്നു ദേവി എടുത്തിട്ട് ഒരു അഹങ്കാരം കടയിൽ കയറിയപ്പോ മീനാക്ഷിയുടെ അച്ഛനെ ഇരുത്തി പോലും ഇല്ലെന്ന് പറയുമ്പോൾ ഏട്ടാ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, അത് വിട്ടേക്ക്. ആ കഴിഞ്ഞ കാര്യമോ? മീനാക്ഷിയുടെ അച്ഛനെ, അതായത് എൻ്റെ അങ്കിളിനെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെറുതാക്കാം, ദേവിയെടുത്തിട്ട് അച്ഛനെ ആർക്കും ചെറുതാക്കാണ്ട് പറ്റില്ലല്ലേ. ആകാശടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല ആകാശ് ഏട്ടാ എന്ന് ആര്യം പറയുമ്പോൾ ധർമ്മം പറഞ്ഞിട്ടാ ആകാശേ നീ അത് വിടും, ഉദയഭാനു കടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നമുക്ക് അപ്പം നോക്കാം, നീ ഇപ്പം അതൊന്നൊക്കെ വിടും, എന്തായാലും ദേ അളിയനാണ് കടയിലെ ഓളിഞ്ഞോൾ, അളിയൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, അപ്പം അതുകൊണ്ട് നീ എന്തായാലും കടയിൽ വരാൻ നോക്ക്. ഓഫ് ഞാൻ ആലോചിക്കട്ടെ, നീ വന്നേ പറ്റൂ, ചിരിക്കടാ ചിരിക്കടാ എന്ന് പറഞ്ഞിട്ട് ഇക്കിളിയൊക്കെ ഇട്ട് ചിരിപ്പിക്കുകയാണ് ആകാശ്. അപ്പം അങ്ങനെ ആകാശ് സമ്മതിക്കുന്നുണ്ട് കടയിൽ വരാന്ന്. അങ്ങനെ അവർ കടയിലേക്ക് പോവാണ്. അപ്പൊ ദേവിയാണെങ്കിൽ അച്ഛനെയും കൂട്ടിക്കൊണ്ട് കടയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാമേട്ടൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. രാമേട്ടൻ ഇങ്ങനെ നോക്കുമ്പോൾ ദേവിയും അതുപോലെ തന്നെ അച്ഛനും ഉണ്ട്. അപ്പൊ ദേ നമസ്കാരം ഉദയഭാനു സർ എന്ന് രാമേട്ടൻ പറയുമ്പോൾ നമസ്കാരം നമസ്കാരം, അല്ല ഇന്ന് ബാലൻ വന്നില്ലേ മോളെ എന്ന് രാമേട്ടൻ ചോദിക്കുമ്പോൾ ഇല്ല ബാലച്ചൻ രണ്ടു ദിവസം കൂടി വരുന്നില്ലെന്ന് പറഞ്ഞു. ഓഹോ അവൻ അങ്ങനെ പറഞ്ഞു, എങ്കിൽ കട തുറക്കണ്ട മോളെ, നമുക്ക് കടയിൽ നിന്ന് അടച്ചിടാം. അപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞിട്ട് അതെന്തിനാ അടച്ചിടുന്നത്, ബാലൻ വന്നില്ലെങ്കിൽ എന്താ ഈ കട നോക്കി നിർത്താൻ എൻ്റെ മോളുണ്ട്, പിന്നെ ഞാനുണ്ട്, ഏ സാറോ അതെ ഇന്ന് കടയിലിരിക്കാൻ പോണത് ഞാനാ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ രാമേട്ടൻ ദേവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദേവി അച്ഛ എന്ന് പറയുമ്പോൾ നീ മിണ്ടാതിരേടി കട തുറക്ക് രാമാട്ട എന്ന് പറയാണ്. അങ്ങനെ രാമേട്ടൻ ഉദയഭാനു പറഞ്ഞ് കേട്ട് കട തുറക്കാണ്. കട തുറക്കണ തന്നെ വേഗം തന്നെ ഉദയഭാനു കയറി ബാലന്റെ സീറ്റിലേക്ക് ഇരിക്കുകയാണ്. അപ്പം ദേവി പറയണ്ട അച്ഛ അവിടെ ഇരിക്കല്ലേ, നീ ഒന്നും മിണ്ടാതിരി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കണം. അപ്പൊ ആ കടയിലേക്ക് നമ്മുടെ ധർമ്മനും ആകാശും വരുന്നുണ്ട്. ആകാശിനോട് ഉദയഭാനു പറയണ്ട് അതെ ആകാശ് ഇതേ വന്ന വഴിക്കൊന്നും ഇങ്ങനെ ഇപ്പൊ വര പല സമയത്ത് വരാൻ പാടില്ല, കറക്റ്റ് സമയത്ത് കടയിൽ വരണം. ആ ഇന്നത്തെ ആദ്യത്തെ കച്ചവടം എൻ്റെ കൈ കൊണ്ട് തന്നെ ആവട്ടെ, എന്നാ നൂറ് രൂപ, ഈ നൂറ് രൂപയ്ക്ക് എന്താ എടുക്കാൻ പറ്റുമോ അത് എനിക്ക് എടുത്തത്, ആദ്യത്തെ കച്ചവടം എൻ്റെ കൈ കൊണ്ടാവട്ടെ എന്നൊക്കെ പറയാണ്. ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. അപ്പൊ ആകാശിനോട് ദേവി പറയണ്ട ആകാശം ഒന്നും വിചാരിക്കല്ലേ അച്ഛൻ അങ്ങനെയാണ് എന്നൊക്കെ പറയാട്ടോ. ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അതേസമയം ശ്രീകലയാണെന്നുണ്ടെങ്കിൽ മുറ്റത്ത് നിന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശേഷം ബാലനെ വിളിക്കണ്ട, ബാലേട്ടാ ബാലേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ ദേവിയുടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് മുറ്റത്ത് നിന്ന് സംസാരിക്കുകയാണ്. അതെ ഞാനേ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. ഈ ഈ മുമ്പിലിരിക്കുന്ന ഈ ചെടികളെ കുറച്ചുകൂടി ചെടികൾ വെക്കണം, അപ്പോഴേ നമ്മുടെ വീടിന്റെ ഭംഗി കൂടുള്ളൂ. പിന്നെ ഈ മതിലുണ്ടല്ലോ, ആ ശത്രുക്കളല്ലേ അവിടെ ശ്രീക ശ്രീ കൃഷ്ണമംഗലംകാരല്ലേ അവിടെ നിൽക്കണത്. അതെ അവരുടെ ആ മതിലെ, ആ അതിർത്തി മതിലെ അത് നമുക്കൊന്നുകൂടി പൊക്കി കെട്ടണം. അവിടേക്കുള്ള ഇവിടത്തേക്കുള്ള നോട്ടമൊക്കെ കുറയുമല്ലോ. ആ നമുക്ക് എന്താ ചെയ്യാ ദേവിയുടെ അമ്മേ, നമുക്ക് അടിമുടി മാറ്റാൻ ബാലേട്ടാ, എന്തായാലും മതിൽ കയറ്റി കെട്ടണം എന്ന് പറയാണ്. ആ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം എന്ന് പറയണ്ട്. അത് കണ്ട് മിത്ര മീനാക്ഷിനെ വിളിക്കണ്ട്. മീനാക്ഷി അടുത്ത് ഇങ്ങോട്ട് വന്നേ, എന്താ മിത്ര ഇതേ മുറ്റത്തേക്ക് നോക്കിയേ, അവർ സംസാരിച്ചോണ്ടിരിക്കണ കണ്ടില്ലേ, ഇവരെന്ത് ഭാവിച്ചിട്ടായതെന്ന് ചോദിക്കണേ. അത് അമ്മേനെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്, എന്തൊക്കെയോ പരിഷ്കാര കാര്യം പറയുന്നുണ്ട്, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറയട്ടെ. എന്താ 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 ആന്റി എന്ന് ചോദിക്കുകയാണ് മീനാക്ഷി. അതല്ല മോളെ, ഈ ശത്രുക്കളാണല്ലോ അയൽക്കാരെന്ന് പറയണത്, അപ്പൊ ഈ മതിലൊന്ന് പൊക്കിക്കെട്ടിയാലോ എന്ന് ആലോചിക്കുകയാണ്. അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ അച്ഛൻ തീരുമാനിക്കും. ആ അതന്നെയാ ഞാൻ പറഞ്ഞത്, ബാലേട്ടനോട് തന്നെയാ പറഞ്ഞത്, ബാലേട്ട ഈ മതിൽ പൊക്കിക്കെട്ടണോട്ടാ. ആ ദേവിയുടെ അമ്മ പറഞ്ഞതല്ലേ, മാത്രമല്ല ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്ന് പറയാണ്. അപ്പൊ നമ്മുടെ മീനാക്ഷിക്കും അതുപോലെ തന്നെ മിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. അതേസമയം അലോകാണെങ്കിൽ നമ്മുടെ ഗോമതിയെടുത്ത് പോയി പറയണ്ട്, അതെ അപ്പച്ചി ഇവിടെ ഇരുന്നോ, അവിടെ കാര്യങ്ങളൊക്കെ വേറെ രീതി നടന്നുകൊണ്ടിരിക്കുക.
ഏ നീ എന്താണ് അലോകി പറയണതെന്ന് ചോദിക്കുമ്പോൾ അപ്പച്ചി അപ്പച്ചി മുറ്റത്തുനിന്ന് വന്ന് നോക്ക്, അപ്പ അറിയാം എന്താ നടക്കണേന്ന്. മുറ്റത്തോ? അതെ, ഈ മുറ്റത്തുനിന്ന് വന്ന് നോക്കിക്കേ എന്ന് പറയാണ്. അങ്ങനെ ഗോമതിനെയും കൂട്ടിക്കൊണ്ട് അലോക് മുറ്റത്തേക്ക് നിർത്തി നിന്നിട്ടപ്പോ കാണിച്ചു കൊടുക്കണ്ട, കണ്ടില്ലേ കണ്ടില്ലേ അങ്കിളിനോട് ആരാ സംസാരിച്ചുകൊണ്ടിരിക്കണെന്ന് നോക്കിക്കേ, ആ ദേവി എടുത്തിട്ട് ആ തലതെറിച്ച അമ്മ അവരെന്തൊക്കെയാ പറഞ്ഞു കൊടുക്കണെന്ന് ആർക്കറിയാം, നോക്ക് നോക്ക് അപ്പച്ചി ശരിക്കും നോക്ക്, അവരെ ആഘോഷം തുടങ്ങി എന്ന് പറയാണ്. ഗോമതിക്കാണെങ്കിൽ അത് കാണുമ്പോൾ അങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. അപ്പൊ ഈ ആഴ്ചത്തെ പ്രൊമോയിൽ വേറൊരു ഭാഗം കാണിക്കണം, നമ്മുടെ അനുമോള് വരുന്നുണ്ട്. അപ്പൊ തമിഴിൽ അതേ ട്രാക്ക് തന്നെയാണ് മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. അതായത് അനുമോളും അലോകും തമ്മിലുള്ള പ്രണയബന്ധം. അപ്പൊ അതാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പൊ അനുമോള് ആദ്യമൊക്കെ അലോകിനോട് നോ പറയും, അത് ഇഷ്ടമാണെന്ന് അലോകിന് പുറകെ നടക്കുമ്പോൾ അലോകിന്റെ വിവാഹം മുടങ്ങും കേട്ടോ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹമില്ലേ അത് മുടങ്ങും. അപ്പൊ അലോക് അനുമോ അനുമോൾ ആദ്യം അലോകിനോട് ഇഷ്ടമില്ല എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് അനുമോൾക്ക് ചെറിയൊരു ക്രഷൊക്കെ നമ്മുടെ അലോകിനോട് തോന്നുന്നുണ്ട്. അതിന് മെയിൻ കാരണം ഈ ധർമ്മന്റെ ഭാര്യയാണ്. പക്ഷെ ഇതിൽ ധർമ്മന്റെ ഭാര്യ ഇല്ലാത്തതുകൊണ്ട് അനുമോൾ തന്നെയൊക്കെ ആ തീരുമാനം എടുക്കണത്. അങ്ങനെ അനുമോള് യെസ് പറയാണ്, അലോക് I love you എന്ന് പറയുമ്പോൾ യെസ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് തിരിച്ച് അനു അനുമോള് പറയാണ്. പിന്നെ അലോക് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ അനുമോളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അനുമോളും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അലോക് അതിന്റെ കൂടെ തന്നെ ശത്രുതയും കൂടി വളർത്തുന്നത്. വീട്ടിലെ ആൾക്കാരുടെ ശത്രുതയ്ക്ക് വേണ്ടി ആ പ്രണയ ബന്ധം അങ്ങ് ആ രീതിയിൽ കാണും. പക്ഷെ അനു കാണുന്നത് അലോകിനോടുള്ള പ്രണയം മാത്രമാണ്. അയാളെ ഭർത്താവായിട്ട് കാണണം, ഭർത്താവായിട്ട് സ്നേഹിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മുടെ അനു സ്നേഹിക്കുന്നത്. പക്ഷെ അലോക് വേറൊരു രീതിയിലാണ് അനുമോളെ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും ശത്രുവിന്റെ മകളല്ലേ, അപ്പൊ ആ രീതിയിലും കൂടി കാണുന്നുണ്ട് കേട്ടോ അലോക്. അപ്പൊ അങ്ങനെ അലോക് വീട്ടിൽ ആരും അറിയാതെ അനുവിൻ്റെ പറയണ്ടേ നമുക്ക് വിവാഹം കഴിക്കാം, രജിസ്റ്റർ മാരേജ് ചെയ്യാന്ന് പറയുകയാണ്. അപ്പൊ അനു ആദ്യം സമ്മതിക്കില്ല, വേണ്ട അതൊന്നും വേണ്ട, വീട്ടിലറിയാതെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഈ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ വീട്ടിൽ അവതരിപ്പിച്ച അവർ നടത്തി തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവർ ജന്മശത്രുക്കളാണ്, ഒരിക്കലും നമ്മുടെ വിവാഹം നടത്തി തരാൻ പോണില്ല. പക്ഷെ നമ്മൾ വിവാഹം കഴിച്ച് അവരുടെ മുമ്പിൽ പോയി നിൽക്കുകയാണെങ്കിലോ അവരത് സമ്മതിച്ചെന്നൊക്കെ വരും. ഒരിക്കലുമില്ല. ചിലപ്പോൾ അലോകേട്ടൻ്റെ വീട്ടിൽ സമ്മതിക്കുമായിരിക്കും, അച്ഛൻ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല, അറിയാലോ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്ന് അനു പറയുമ്പോഴേക്കും അലോക് നിർബന്ധിച്ച് താലി ഇങ്ങനെ കാണിച്ചു കൊടുക്കാട്ടോ, ഇത് കണ്ടില്ലേ ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടാൻ വേണ്ടി മേടിച്ച താലിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അനു ഇങ്ങനെ ആകെ ഞെട്ടുകയാണ്. അപ്പൊ ഈ ഭാഗമൊക്കെ പ്രോമോയിൽ കാണിച്ചിരുന്നു. അപ്പൊ അനു ഇവിടെ ആ ക്യാരക്ടർ, അതായത് ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന കുട്ടി മാറിയിട്ട് ഇപ്പൊ വേറൊരു പെൺകുട്ടിയാണ്. അതായത് നന്നായി, കാരണം അലോകിനെ ചെയ്യുന്ന ഒരു പെണ്ണിനെ തന്നെയാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത് പ്രായം കൊണ്ട്. മറ്റേ അനുമോള് കുറച്ചുകൂടി ചെറുതാണല്ലോ. അപ്പൊ ഇതിപ്പോ വന്നിരിക്കുന്ന അനുമോള് അലോകായിട്ട് മാച്ചാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അലോക് തന്നെ അനുമോ അനുവിനെ കല്യാണം കഴിക്കും കേട്ടോ. അത് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ അലോകിന്റെ സ്വഭാവം ചീത്തയാണെങ്കിലും തമിഴിൽ ചീത്ത തന്നെയാണ്. പക്ഷെ അലോകിനെ കുറച്ച് വട്ടം കറക്കുന്നുണ്ട് അനു. അതിനുശേഷം അലോക് ചിലപ്പോൾ നന്നാവുമായിരിക്കും, അല്ലെങ്കിൽ അനു അങ്ങനെ വിവാഹം കഴിക്കില്ലല്ലോ. പക്ഷെ അനു വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോഴും അലോകിന്റെ താലി കെട്ടിയെന്ന് പറഞ്ഞ് നടക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ അനു തന്നെയാണ് ആ താലി എടുത്ത് കഴുത്തിൽ കെട്ടണത് കേട്ടോ. അലോക് കെട്ടിയ താലിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി അവതരിപ്പിക്കുന്നതൊക്കെ അനു തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം റിവ്യൂ ഇട്ടത് കൊണ്ടിട്ടാണ് ഞാൻ വീണ്ടും ആ കാര്യങ്ങൾ റിവ്യൂ ഇടാത്തത്. എന്തായാലും അലോകിന്റെയും അനുമോളുടെയും ഈ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ അടുത്ത റിവ്യൂ ഇവരുടെ ആ വിവാഹത്തിന്റെ ആ ഒരു വലിയ പ്രശ്നങ്ങളുടെ ആ ഒരു റിവ്യൂ ഞാൻ പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.